മോശ മരിച്ചു, മോശ മരിച്ചു. മോശ മരിച്ചപ്പോൾ അവിടെ സംഭവിക്കപ്പെട്ട ഒരു വലിയ ദുരന്തമെന്ന് പറയുന്നത് അവരുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്നുള്ളതാണ്. ഓ കാരണം ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ച് അവരെ നടത്തിയ ദൈവമല്ല, അവർ കണ്ടത് മോശയായിരുന്നു. അതുകൊണ്ട് മോശയായിരുന്നു അവർക്ക് കൺ കണ്ട ദൈവം. ഓ ഹല്ലേലൂയ. അതുകൊണ്ട് ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ച് അവരെ കൊണ്ടുവന്നത് മോശയാണ്, അവർക്ക് വേണ്ടി പാറയെ പിളർന്നത് മോശയാണ്, അവർക്ക് വേണ്ടി മന്ന പൊഴിച്ചത് മോശയാണ്, ചെങ്കടൽ പിളർന്നത് മോശയാണ്, യോർദാന്റെ ഒഴുക്ക് നിർത്തിയത് മോശയാണ്, കാടപ്പക്ഷി വിളിച്ചത് മോശയാണ്. അവരെ സംബന്ധിച്ച് എല്ലാം എല്ലാം മോശയായിരുന്നു. ആ എല്ലാം എല്ലാമായിരുന്ന മഹാമേരു പോലെ അവരുടെ മുമ്പിൽ നിന്ന മോശ ഇപ്പോൾ ഇല്ല. അവൻ അവസാനിച്ചു, അവൻ മരിച്ചു. അതുകൊണ്ട് അവർ ചിന്തിച്ചു, ഞങ്ങൾ ഇതാ ഇവിടെ തീരുകയാണ്, ഞങ്ങളുടെ മേലുണ്ടായിരുന്ന ദൈവത്തിന്റെ പദ്ധതികൾ ഇവിടെ അവസാനിക്കുകയാണ്, ഞങ്ങളുടെ മേലുണ്ടായിരുന്ന എല്ലാ പ്രോമിസുകളും ഇവിടെ തീരുകയാണ്, ഞങ്ങളുടെ മേലുണ്ടായിരുന്ന എല്ലാ വാഗ്ദത്തങ്ങളും ഇവിടെ ഈ പോയിന്റിൽ അവസാനിക്കുകയാണ്. കാരണം ആ വാഗ്ദത്തങ്ങൾ ഞങ്ങളോട് സംസാരിച്ച മോശ ഇപ്പോൾ ഇവിടെ ഇല്ല, ഞങ്ങൾ ഇതാ അവസാനിക്കുകയാണ്. ഇവരവിടെ എത്തിയത് ഒത്തിരി യുദ്ധങ്ങൾ ചെയ്തിട്ടാണ്, ഒത്തിരി സൈന്യത്തെ പരാജയപ്പെടുത്തിയിട്ടാണ്, ഒത്തിരി രാജ്യങ്ങളോട് പോരാടിയിട്ടാണ്. ഏതെങ്കിലും ഒരു മാർഗെ മോശ മരിച്ചു എന്ന് ആ രാജ്യങ്ങൾ അറിഞ്ഞാൽ നിശ്ചയമായും ആ രാജ്യത്തിലെ സൈന്യം വന്ന് ഇവരെ പരാജയപ്പെടുത്താൻ സാധ്യതയുണ്ട്. അത് ഇസ്രായേലിന് നന്നായി അറിയാം. അതുകൊണ്ട് അവൻ മോശയുടെ വിലാപകാലം കഴിഞ്ഞപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ ഇതാ തന്റെ ജനം അവരവരുടെ കൂടാരങ്ങളിൽ കയറി. അവരുടെ തല ഉയരുന്നില്ല. ഏത് നിമിഷവും മരണം വരാം, ഏത് നിമിഷവും അവസാനം വരാം, ഏത് നിമിഷവും ഈ മരുഭൂമിയിൽ തീരാ. ഇനി ഈ മരുഭൂമിയിൽ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ മോശ ഞങ്ങളുടെ മുൻപിലില്ല എന്ന് വിശ്വസിച്ച യാചനം ഇതാ കൂടാരങ്ങൾക്കകത്ത് അവരുടെ തല താഴ്ത്തി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു പോയിന്റിൽ വെച്ച് സാധ്യതകൾ അവസാനിക്കുമ്പോൾ, ഉറവിടങ്ങൾ അവസാനിക്കുമ്പോൾ, ഇനി എൻ്റെ പ്രോമിസുകൾ എവിടെയാണ് നടക്കുന്നത്? ഇനി ആ പ്രവചനങ്ങൾ എങ്ങനെയാണ് സാധ്യമാകുന്നത്? ഇനി ആ വാഗ്ദത്തങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്? ഇനി ഞങ്ങളോട് സംസാരിക്കപ്പെട്ട ദൈവശബ്ദം എങ്ങനെയാണ് നിറവേറുന്നത് എന്ന ചിന്തയോടെ നമ്മൾ തലകുനിഞ്ഞിരിക്കാറില്ലേ? അത് തന്നെയാണ് ഇസ്രായേൽ ജനത്തിനും സംഭവിച്ചത്. ഈ പോയിന്റിൽ യോശുവയുടെ കഥയും വേറെയായിരുന്നില്ല. കേൾക്കണം, യോശുവയുടെ ചരിത്രവും വേറെയായിരുന്നില്ല. അവനും അവൻ്റെ കൂടാരത്തിനകത്ത് തല താഴ്ത്തിയിരിക്കുകയാണ്. അവനും അറിയില്ല എന്ത് ചെയ്യണമെന്ന്.
ഇനി ആരോട് പോയി പറയണമെന്നറിയില്ല. അവർക്ക് ആഹാരം ചോദിക്കേണ്ടത് ആരോടെന്നറിയില്ല. ഇനി അവൻ അവരുടെ പ്രശ്നങ്ങൾ പറയേണ്ടത് ആരോടെന്നറിയില്ല. ഒരു യുദ്ധം വന്നാൽ ആര് മുമ്പേ നിൽക്കുമെന്നറിയില്ല. ആഹാരത്തിന് മുട്ട് വന്നാൽ ആരോട് ചോദിക്കുമെന്നറിയില്ല. വെള്ളത്തിന് മുട്ട് വന്നാൽ പാറയടിക്കാൻ ഇനി മോശ കൂടെയില്ല. ഇനി ഒരു ചെങ്കടൽ കടക്കേണ്ടി വന്നാൽ അത് രണ്ടാക്കി മാറ്റാൻ ഇനി മോശ കൂടെയില്ല. അതുകൊണ്ട് പറയാൻ, പരാതി പറയാൻ ആരുമില്ല എന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ അവന്റെ തലകുനിച്ച് അവന്റെ കൂടാരത്തിൽ ഇരിക്കുമ്പോ അവന്റെ കൂടാരത്തിൽ നിറച്ച് ഒരു മഹത്വം ആ കൂടാരത്തിൽ ഇറങ്ങി വന്നു. ഓ ഹല്ലേലൂയ. അവന്റെ ആ കരച്ചിൽ അവസാനിപ്പിക്കാം, അവന്റെ ചോദ്യങ്ങൾ അവസാനിപ്പിക്കാം, അവന്റെ നിലവിളി അവസാനിപ്പിക്കാം. ആ കൂടാരത്തെ നിറച്ച് ഒരു എൻകൗണ്ടർ, ഒരു ദൈവമഹത്വത്തിന്റെ സന്ദർശനം യോശുവയുടെ കൂടാരത്തിനകത്ത് ഇറങ്ങി വന്ന് പറയുന്നു, യോശുവേ, ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്റെ കൂടെയും ഇരിക്കാം. ഓ രലബബയ. ഇന്ന് രാത്രി ആരെയോ നോക്കി ദൈവം ഇതേ പ്രവചന ശബ്ദം പറയുന്നു, നീ കരഞ്ഞത് മതി, നീ തല കുനിച്ചിരുന്നത് മതി, നീ ഉടഞ്ഞത് മതി, അവസാനിച്ചു എന്ന് പറഞ്ഞത് മതി. നീ ഇതുവരെ കാണാത്തൊരു ദൈവപ്രവൃത്തിയെ ഞാൻ നിനക്ക് വേണ്ടി അയക്കാം. നീ ഇതുവരെ കാണാത്തൊരു വാതിൽ ഞാൻ നിനക്ക് വേണ്ടി തുറക്കാം. ദൈവം അന്ന് യോശുവയുടെ റൂമിനകത്ത് ഇറങ്ങി വരുമ്പോൾ ദൈവം പറഞ്ഞ ഒരു പ്രസ്താവന ഇതാണ്, മോനെ, ഈ പദ്ധതി തുടങ്ങിയത് മോശയല്ല, അത് ഞാനാണ്. ഓ ഹല്ലേലൂയ. നിങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറത്തെടുത്ത് കാനാൻ ദേശത്തിൽ കൊണ്ടു ചെല്ലാം എന്നത് മോശയുടെ മാസ്റ്റർ പ്ലാൻ അല്ല, അത് എൻ്റെ പ്ലാനാണ്. മോനെ, കാനാൻ ദേശം നിനക്ക് വേണ്ടി തയ്യാറാക്കിയത്, നിങ്ങൾക്ക് വേണ്ടി ചെങ്കടൽ പിളർന്നത്, നിങ്ങൾക്ക് വേണ്ടി യോർദാന്റെ ഒഴുക്കിനെ നിർത്തിയത്, കാടപ്പക്ഷിയെ വിളിച്ചു വരുത്തിയത്, മന്ന പൊഴിച്ചത് മോശയല്ലടാ, അത് ഞാനാണ്. അത് എൻ്റെ മാസ്റ്റർ പ്ലാന്റെ അകത്തുള്ളതാണ്. ഇന്ന് രാത്രി അവന്റെ ഇടയിൽ എന്ത് സംഭവിച്ചാലും, മോശ അവസാനിച്ചാലും എൻ്റെ വാഗ്ദത്തങ്ങൾ അവസാനിക്കില്ല, എൻ്റെ പ്ലാനുകൾ അവസാനിക്കില്ല. നിന്റെ ഉറവിടം നിൽക്ക, എന്റെ വാഗ്ദത്തം മാറില്ല. നിന്റെ നന്മകൾ അടഞ്ഞു പോകാം, എന്നാൽ എന്റെ വാക്ക് മാറില്ല. നിന്റെ സാമ്പത്തിക സ്രോതസ് അടഞ്ഞു കാണാം, എന്നാൽ എന്റെ വാഗ്ദത്തം മാറില്ല. ദൈവം നിന്നോട് വാഗ്ദത്തം പറഞ്ഞത് നിന്റെ അകത്ത് എന്തുണ്ടെന്ന് നോക്കിയിട്ടല്ല. ഓ, എൻ്റെ കൂടെ ഇല്ല. ദൈവം നിന്നോട് പ്രോമിസ് ചെയ്തത് നിനക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് നോക്കിയിട്ടല്ല.
ഹല്ലേലൂയ. ദൈവം നിന്നെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞത് നിന്റെ അകത്ത് എന്തുമാത്രം ഉണ്ടെന്ന് അറിഞ്ഞിട്ടോ അതിനെ അന്വേഷിച്ചിട്ടോ അല്ല. ദൈവം നിനക്ക് വാഗ്ദത്തം നൽകിയത് അവന്റെ ശക്തിയെക്കുറിച്ച് അവൻ അറിയാവുന്നത് കൊണ്ടാണ്. ഞാൻ സർവ്വജഡത്തിന്റെ ദൈവമാകുന്ന യഹോവയാകുന്നു, എന്നാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ എന്ന് ചോദിച്ചവൻ പറയുന്നു, നിന്നോട് ഞാൻ വാഗ്ദത്തം ചെയ്തത് നിന്നിൽ എന്തുണ്ടെന്ന് കണ്ടിട്ടല്ല, അത് അവസാനിച്ചാലും ഞാൻ പറഞ്ഞത് ചെയ്യാൻ ഞാൻ വിശ്വസ്തതയുള്ള ദൈവമോ. യോശുവേ, അവിടെ മോശ അവസാനിക്കും. അവിടെ നിന്റെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞവരാരും ഒരുപക്ഷെ കൂടെ കാണില്ല. മിസ്രയീമിൽ നിന്ന് പുറത്ത് പുറപ്പെടുവിപ്പിക്കപ്പെട്ട ജനത്തിന്റെ ഭൂരിഭാഗം ഇപ്പോൾ മരിച്ചിരിക്കുന്നു, അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത് ഞാനാണ്. ഓ ഹല്ലേലൂയ. മോശ വിശ്വസ്തനല്ലായിരുന്നു ആ കാര്യത്തിൽ, പക്ഷെ ഞാൻ വിശ്വസ്തനാണ്. മോശ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു, പക്ഷെ മോശയ്ക്ക് അതിന് പറ്റിയില്ല. പക്ഷേ മോശയോട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞത് ഞാനാണ്. മോശ വിശ്വസ്തനല്ലെങ്കിലും ഞാൻ വിശ്വസ്തനാണ്. നിന്റെ ഉറവിടങ്ങൾ അടഞ്ഞുപോയാലും സാധ്യതകൾ അടഞ്ഞുപോയാലും ഇനി നടക്കത്തില്ല എന്ന് നിന്റെ സാഹചര്യങ്ങൾ നിന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് സംസാരിച്ചാലും ചെയ്യാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നൽകാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്നെ നടത്താമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ പറഞ്ഞത് നിന്റെ ലൈഫിൽ അവൻ നിവർത്തിക്കാൻ പോകുകയോ.